PAVARATTY സാൻജോസ് പബ്ലിക് സ്കൂളിൽ കലാസാഹിത്യ പ്രവൃത്തി പരിചയമേളയും കോ കരിക്കുലർ ആക്ടിവിറ്റി ഡേയും സംഘടിപ്പിച്ചു. സാഹിത്യകാരന്മാരെയും സാഹിത്യ പ്രസ്ഥാനങ്ങളെയും പരിചയപ്പെടുത്തി കുട്ടികളുടെ സർഗവാസന പ്രകടിപ്പിക്കാവുന്ന രീതിയിലാണ് മേള സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ ആന്റോ ലിജോ ഉദ്ഘാടനം നിർവഹിച്ചു.
PAVARATTY സെന്റ് ജോസഫ് ചർച്ചിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു സ്ഥാപനമാണ് San Jose I C S E school. സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ. മികച്ച ഒരു തലമുറയെ വാർത്തെടുക്കണമെങ്കിൽ അതിന്റെ അടിത്തറ, ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കൂൾ എഡ്യൂക്കേഷനാണ്. ഇവിടെ നിന്ന് ഈ ചെറുപ്പകാലങ്ങളിൽ ഈ എൽ കെ ജി മുതൽ L P school, U P സ്കൂളൊക്കെ കഴിയുന്ന ആ സമയത്ത് നമ്മുടെ ആർജിച്ചെടുക്കുന്ന നോളജാണ് ഭാവിയിൽ നമ്മളെ മുന്നോട്ട് നയിക്കുക. നമ്മുടെ ടീച്ചേഴ്സ് നമുക്ക് നൽകുന്ന ഗൈഡൻസ്, നമ്മുടെ ഫ്രണ്ട്സിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ, ആ, കാര്യങ്ങൾ, നമ്മുടെ പേരൻസ് നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ അടി ഫൗണ്ടേഷനാണ്. ഇതിന് മുകളിലാണ് കൂടുതൽ കൂടുതൽ ഹയർ എഡ്യൂക്കേഷനിലേക്ക് പോകുമ്പോൾ നമ്മൾ കൂടുതൽ അറിവ് സമ്പാദിക്കുന്നതും കഴിവുകൾ ഉണ്ടാക്കുന്നതും ഒക്കെ.
സ്കൂളിലെ വിദ്യാർത്ഥിനി ആഞ്ചലിൻ മേരി പയസിന്റെ പുസ്തക പ്രകാശനവും നടത്തി. Bottle art, embroidery, pebble art, design art, seed art തുടങ്ങിയവയും മേളയിൽ ഉൾപ്പെടുത്തിയിരുന്നു. Principal sister Deepthi John, V S Sebi എന്നിവർ സംസാരിച്ചു. കോ കരിക്കുലർ ആക്ടിവിറ്റി ഡേയുടെ ഭാഗമായി കരാട്ടെ, സ്കേറ്റിംഗ്, യോഗ, കീബോർഡ് എന്നിവയുടെ സ്റ്റേജ് അവതരണവും നടത്തി. പരിപാടിക്ക് അധ്യാപകർ നേതൃത്വം വഹിച്ചു.